തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്ന kottayam-ത്തെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ 4-ാം ഡിവിഷനിൽ ഇതിനോടകം UDF LDF മുന്നണികളുടെ സ്ഥാനാർത്ഥികൾക്കായുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ഇത് മാത്രമല്ല, വീട് കയറിയുള്ള വോട്ട് അഭ്യർത്ഥനയുമുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എടുക്കാൻ മറന്നുപോയ ഫ്ലെക്സ് അല്ല കേട്ടോ ഇത്. തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് എത്തിയ ഒരു സ്ഥലമുണ്ട് kottayam-ത്ത്. kottayam-ത്ത് ഈരാറ്റുപേട്ടയിലെ നടുപ്പറമ്പ് 4-ാം ഡിവിഷനിലേക്കുള്ള മത്സരത്തിലാണ് ഇത്തരത്തിൽ ഇതിനോടകം തന്നെ ഫ്ലെക്സ് ബോർഡുകളും പ്രചരണങ്ങളുമായി സ്ഥാനാർത്ഥികൾ എത്തിയിരിക്കുന്നത്. ഇത് LDF സ്ഥാനാർത്ഥിയുടെ ഫ്ലെക്സ് ബോർഡാണ്. നേരെ മറുവശത്തേക്ക് നോക്കിയാൽ നമുക്ക് അവിടെ UDF സ്ഥാനാർത്ഥിയുടെ ഫ്ലെക്സ് ബോർഡുകളും ഒക്കെ തന്നെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള പ്രചരണങ്ങളിലേക്കടക്കം കഴിഞ്ഞിരിക്കുന്നുള്ളതാണ്. അപ്പോൾ സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ട്, അവരൊക്കെ വോട്ടർമാരോട് വോട്ട് ചോദിച്ചു തുടങ്ങി എന്നുള്ളത് തന്നെയാണ്. തീയതി പ്രഖ്യാപിച്ചിട്ടില്ല, അതിനും തന്നെ വോട്ട് ചോദിച്ചിറങ്ങി തുടങ്ങി.
വോട്ട് ചോദിച്ചിട്ട് ഇറങ്ങി തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേക ഒരു ഭയങ്കര ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി നോക്കിക്കാണുന്ന ഒരു വാർഡാണ്. എനിക്കിവിടെ സ്ഥാനാർത്ഥിയാകാൻ പറ്റിയത് തന്നെ ഞാൻ എൻ്റെ വലിയൊരു അംഗീകാരമായി കാണുന്നത്. ഒരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ 28 വീടുകൾ ഈ വാർഡിൽ ഞാൻ കൊടുത്തിട്ടാണ് ഇന്നിപ്പം വീണ്ടും എനിക്കിവിടെ നിൽക്കാൻ യോഗ്യതയുണ്ടെന്ന് 100% എൻ്റെ ഈ നാട്ടുകാർ ഓരോരുത്തരും ഇവിടെ ജനറൽ റിയാസ് പ്ലാമൂട്ടിലായതിന് ആയപ്പോൾ മുതൽ അടുത്ത ഒരു ടേം വനിതയാണെങ്കിൽ ഭീമാ നാസർ എന്ന ഈ വ്യക്തി ഇവിടെ വീണ്ടും കൗൺസിലറായി വരണമെന്നും ഈ കടുവാമുഴി മേഖലയുടെ വികസന പ്രവർത്തനത്തിന് എന്നും ചുക്കാൻ പിടിക്കണമെന്നും ഈ നാട്ടുകാരി എന്ന നിലയിൽ ഒരു കടുവാമൊഴിക്കാരി എന്ന നിലയിൽ ഈ നാടിൻ്റെ ഒരു മകൾ എന്ന നിലയിൽ എല്ലാവരും ആഗ്രഹിച്ചതിൻ്റെ പേരിലാണ് ഞാൻ വീണ്ടും മത്സരിക്കുന്നത്.
നമ്മൾ ഈ ഒരു അങ്ങാടി തന്നെ ഇതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പിന് ചൂട് മനസ്സിലാക്കാൻ ഈ ഒരു സ്ഥലത്ത് എത്തിയാൽ തന്നെ ഇവിടെ ഇതിനോടകം തന്നെ 10-15ഓളം ഫ്ലെക്സുകൾ ഈ രണ്ട് മുന്നണികളും വെച്ചിട്ടുണ്ടെന്നുള്ള നാട്ടുകാരൊക്കെ ചേരുന്നുണ്ട്. വേറെ എവിടെയും ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിന് ചൂടായിട്ടില്ലല്ലോ. ഇവിടേക്ക് ഭയങ്കര
എത്തി എത്തി എത്തി, ചൂടെത്തി ചൂടെത്തി.
ഈ സ്ഥാനാർത്ഥികളൊക്കെ ഒന്ന് വോട്ട് ചോദിച്ചു തുടങ്ങിയോ?
വോട്ട് ചോദിച്ചു തുടങ്ങി, വോട്ട് ചോദിച്ചു തുടങ്ങി.
എങ്ങനെയുണ്ട്? അതായത് വേറെ എവിടെയും ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയോ ഫ്ലെക്സുകൾ വെക്കുന്ന എവിടെയും അങ്ങനെ ആയിട്ടില്ല കേരളത്തിൽ എവിടെയും.
ഇവിടെ പ്രത്യേക ഒരു മത്സരമാണ്. എല്ലാ പ്രാവശ്യവും ഏറ്റവും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മത്സരം നടക്കുന്ന ഒരു വാർഡായി നാലാം വാർഡ് എന്ന് പറയുന്നത്.
എങ്ങനെ സ്ഥാനാർത്ഥികളൊക്കെ വോട്ട് ചോദിച്ച് വീട്ടിൽ?
സ്ഥാനാർത്ഥികളൊക്കെ വളരെ ചൂടിലാണ്, ഇവിടുത്തെ ജനങ്ങളും ചൂടിലാണ്. കാരണം എല്ലാം കൊണ്ടും ഒരു ആകാംക്ഷ കേന്ദ്രമാണ് ഈ 4-ാം വാർഡെന്ന് പറയുന്നത്.
LDF സ്ഥാനാർത്ഥി ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് എത്തിയിരിക്കുന്നു. വീടുകളിലൊക്കെ കയറി തെരഞ്ഞെടുപ്പ് വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണല്ലേ ഒരു തെരഞ്ഞെടുപ്പ്?
ആദ്യമായിട്ടാണ്. എല്ലാവരും സപ്പോർട്ടുണ്ട്. പൊതുവേ എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്.
വേറെ എവിടെയും പക്ഷേ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു ചൂടിലേക്ക് എത്തിയിട്ടില്ല. ഇവിടെ തുടങ്ങുന്നത് അല്ലേ ആദ്യം?
ഇവിടെ എല്ലാ തീരുമാനവുമായി എല്ലാവരും അതുപോലെ നമ്മുടെ കൂടെ നിൽക്കുന്നത്.
വോട്ട് ചോദിച്ച സ്ഥാനാർത്ഥികളൊക്കെ എത്തി തുടങ്ങിയോ?
പിന്നെ സ്ട്രോങ് ആയിട്ടുണ്ട് ഇവിടെ രണ്ടുപേരും. ഇടത് വലത് രണ്ട് മുന്നണിയും ഒപ്പത്തിനൊപ്പമായിട്ട് നല്ല പ്രചരണമാണ്. ഫ്ലക്സുകൾ കൊണ്ട് നിറഞ്ഞു, ഒരുപാട് ഫ്ലക്സായി.
Kottayam ജില്ലയിൽ ഏറ്റവും വലിയ ഇലക്ഷന് ചൂടുള്ള ഒരു സ്ഥലമാണ് ഈരാറ്റുപേട്ട. ഇരു കൂട്ടരും 70+ വയ്ക്കുമ്പോൾ 60 വയ്ക്കും, 60 വയ്ക്കുമ്പോൾ 100 വയ്ക്കും. കട്ടിയേറിയ മത്സരമാണ് നമ്മളിവിടെ നടക്കുന്നത്.
ഇപ്പോൾ എന്തായാലും ഇവിടെ നിന്നും വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ചൂട്, പക്ഷേ കേരളത്തിൽ എവിടെയും ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കേരളം മാറിയിട്ടില്ല, അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലേക്കൊന്നും എത്തി തുടങ്ങിയിട്ടില്ല. കാരണം തീയതി പോലും പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഇതിനോടകം തന്നെ ഇവിടെ സ്ഥാനാർത്ഥികളെല്ലാമായി തന്നെ ഇതിപ്പോൾ 4-ാം ഡിവിഷനുണ്ട്, ഒപ്പം തന്നെ 2-ാം ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥി തൊട്ടപ്പുറത്ത് പ്രഖ്യാപിക്കുന്നത്. ഇതിന് അപ്പുറവശം രണ്ടാം ഡിവിഷനാണ്. അങ്ങനെ എല്ലാ സ്ഥാനാർത്ഥികളുമായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ നടുപ്പറമ്പ് ഒരു വ്യത്യസ്തമാവുകയാണെങ്കിൽ കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് ആദ്യം തന്നെ കടന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.